ആദ്യം തന്നെ ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നേടിയാണ് ഒത്തിരി വെയിറ്റിംഗ് ആണ് നിങ്ങൾ വയനാതിക്ക് വേണ്ടി മമ്മൂക്ക ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ ബ്ലാക്ക് ആംബിൻ്റെ സിനിമയാണ് വീണ്ടും പണ്ട് കണ്ട് മറന്ന കുറേ സംഭവങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു മമ്മൂക്ക അബുദാബി വെച്ച് പറഞ്ഞിരുന്നു നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത് ഇത്തരമൊരു ബ്ലാക്ക് ആംബിൻ്റെ സിനിമയിലേക്ക് മമ്മൂക്ക വീണ്ടും എത്താനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു പ്രേക്ഷകർ എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കാടെ ഒരു പ്രതീക്ഷ പറയണമല്ലോ ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരുമെന്ന് ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് കഥയുണ്ട് അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് നിന്ന് പറഞ്ഞേ പറഞ്ഞു ജനങ്ങൾ അങ്ങനെയല്ല വിചാരിച്ച് ഇങ്ങനെയല്ല വിചാരിച്ച് എന്ന് പറയരുതെന്നും മാത്രമേ പറഞ്ഞുള്ളൂ എൻ്റെ ആവശ്യമില്ല അത് കുറ്റപ്പെടുത്തരുത് ഒന്നലുമില്ല അതൊരു ശുദ്ധ ഒരു എന്താ പറയുക ശൂന്യമായ മനസ്സോരുടെ വരണം സിനിമ സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് പോയി പറയുന്നവരെ ചില ആൾക്കാർ ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചിലപ്പോൾ ആവാം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതുകൊണ്ട് ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനോട് ത്രില് നഷ്ടപ്പെട്ടു പോകരുത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു സിനിമ കാണുമ്പോൾ സിനിമ ഇനിയൊന്നും മാറ്റാൻ ഒക്കെ അല്ലേ സിനിമ ഓൾറെഡി ആയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നല്ല നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുമെന്ന് മാത്രമേ ഉള്ളൂ അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാതെ അതിനിപ്പോൾ ഒരു മലയാളത്തിൽ ഭാഗം എങ്ങനെ ടി ഡിക്ക് വല്ല പടിയുണ്ടോ ഇല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ ഒരു മുൻബുദ്ധിയോടുകൂടി മുൻബുദ്ധിയോടുകൂടി വരാം മുൻബുദ്ധി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടി പരുഷമായി പോകുന്നു ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നു എന്ന് തന്നെ വരണം നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്നു വരുന്ന അങ്ങനെയുണ്ട് പ്രസക്തി ഒന്നും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുക ഇതൊരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ സിനിമ സിനിമയില്ലാതിരുന്ന ഒരു കാലത്താണ് ഈ സിനിമ നടക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറയ്ക്ക് ഒട്ടും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു സംഭവമാണ് അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് അത് ഫീൽ ചെയ്യിക്കാനോ തോന്നുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ കാലത്തെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുവായിരുന്ന ആദ്യകാലങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉണ്ടായിരുന്നു പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്ന ആള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു നെസ്റ്റാൾജി അല്ലെ ഒരു അത് പല ഹോളിവുഡ് സിനിമ ഫിലിം മേക്കേഴ്സിനും ഒക്കെ ഉണ്ട് വലിയ സിനിമകൾ ഉണ്ട് ഓസ്കർ അപാട് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് വർഷം മുമ്പ് ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തേർട്ടി ഫൈവ് അവരാണ് അപ്പോൾ അത് നമ്മൾ അത്രത്തോളം ഒന്നും ആലോചിച്ചിട്ടല്ല നമ്മുടെ യോഗ ആഗ്രഹത്തിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ട വരണം വേണ്ടേ ഫസ്റ്റ് ഓഫ് ഓൾ എന്താ ഇന്നത്തെ ഔട്ട്ഫിറ്റ് ും ബ് വൈറ്റ് അല്ലേ ബ്ലാക്ക് ബ്ലാക്ക് ഞാൻ ഞാൻ പിന്നെ ഈ ചിത്രം ഒരു ടൈം ആണോ ലൂപ്പണോ അങ്ങനെ തോന്നിട്ടാകും പക്ഷെ അത് ടൈം ലൂപ്പ് അത് കുറച്ച് എക്സ്പെരിമെന്റൽ പടി നിങ്ങളത് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ് ഇപ്പം ഈ ചിത്രത്തിന്റെ എന്താ അനൗൺസ്മെന്റിലും കാര്യങ്ങളും കണ്ടു പിന്നീട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ മമ്മൂട്ടിയെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണുന്ന എക്സൈറ്റ്മെന്റും ഉണ്ട് കാണുന്നതിലുപരി മമ്മൂക്കയുടെ യഥാർത്ഥത്തിൽ നമ്മളേക്ക് അതിലേക്ക് എത്തി പറയുമ്പോൾ തന്നെ ഞാൻ എൻ്റെ അടുത്തൊരു ഇനിക്ടർ സ്കെച്ച് ഉണ്ടായിരുന്നു അത് ഞാൻ കാണിച്ചു കൊടുത്തു അപ്പോൾ അവിടുന്ന് കുറച്ച് സ്ക്രിപ്റ്റ് റീഡിംഗിന്റെ ഡിസ്കഷനും അതിന്റെ ക്യാരക്ടർ ഡിസൈനൊക്കെ ആയി വരുമ്പോ തന്നെ ഒരുപാട് ഡിസ്കസ് ചെയ്ത് നമുക്ക് ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ഒരു മേക്ക് ഓവർ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടാണ് അത് ഇതൊരു പീരിയഡ് ഫിലിം ആയതുകൊണ്ട് കുറച്ച് കാലം മുമ്പ് നടക്കുന്ന കഥയായത് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്ന രസായിരിക്കും എന്ന് തോന്നി അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ല ഈ ക്യാരക്ടർ പറഞ്ഞു മനസ്സിലായി വില്ലൻ എന്നൊക്കെ പറയുന്ന വാക്കുകൾ പോലും ഇല്ലായിരുന്ന കാലത്താണ് ഈ സിനിമ ഉണ്ടാവുക അല്ലേ കാശ്മീരി നാടകങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ എങ്ങനെയല്ല എന്നാലും നമ്മൾ സാധാരണ കാണുന്ന ദുഷ്ടകഥാപാത്രങ്ങളെ വില്ലൻ എന്ന് വിളിക്കുന്ന കാലം ഉണ്ടായിരുന്നെനിക്ക് അറിഞ്ഞു ഞാൻ അടുക്കാലത്ത് ജനിച്ചാണ് അത്ര പരിപാടി സിനിമയിൽ ആ കഥാപാത്രത്തിൽ ഒരു മിസ്റ്ററി ഉണ്ട് ഭയങ്കരമായൊരു മിസ്റ്ററി ഉണ്ട് അത് പക്ഷെ നമ്മളിവിടെ നിന്ന് ഇപ്പോൾ പറഞ്ഞാലും നിങ്ങൾ സിനിമ കണ്ട ആരോടെങ്കിലും പറഞ്ഞാലും പിന്നീട് കാണാൻ പോകുന്നതാണ് ഞങ്ങളുടെ ഒരു ഇത്രയ്ക്കും ഇഷ്ടം അതുകൊണ്ടത് വില്ലനോ നായകനോ അങ്ങനെ സിനിമയിലുണ്ട് വില്ലനും നായകനോ കഥാപാത്രങ്ങൾ അവർക്ക് എല്ലാത്തരം വികാരങ്ങളും ഉണ്ട് പിന്നെ ഇത് ധർമ്മം അധർമ്മം അതൊന്നും ഉള്ള സിനിമയാണെന്ന് പറയാൻ പറ്റില്ല ഞാൻ അതൊക്കെ നിങ്ങൾ കണ്ടെത്താം ഒരു എപ്പോഴും പ്രേക്ഷകനിലാണ് കൂടുതൽ അതിൻ്റെ ആസ്വാദനം കൂടുക സംവിധായകനോ കഥാകൃത്തോ അല്ലെങ്കിൽ നടന്മാർക്കോ ഉള്ളതിനേക്കാൾ കൂടുതൽ രസം അനുഭവിക്കുന്നത് പ്രേക്ഷകർ അതൊന്നും കളയാതെ ചോരാതെ പോവുക എന്നുള്ള നോക്കുക എന്നുള്ളതാണ് സംവിധായകൻ്റെ അത് നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് പിന്നെ സിനിമ രസിക്കുക എന്നുള്ളത് പ്രേക്ഷകന്റെ കടമയാണ് അവരുടെ തീരുമാനമാണ്

ഓഡിയൻസ് നമ്മളെല്ലാവരും അത്രമാത്രം ആണ് അപ്പോൾ ഒരു കോൺസെപ്റ്റ് എഴുതുമ്പോൾ അത് എത്ര നേരം അവരെ ഹുക്ക് ചെയ്ത് ഇരുത്താൻ പറ്റും എന്നുള്ളൊരു ഇൻറ്റൻഷനിലാണ് നമ്മളൊരു കഥ എഴുതുന്നത് അപ്പോൾ എൻ്റെ എല്ലാ ഫിലിം മേക്കേഴ്സിനെ പോലെ ഒരുപാട് പേര് സ്വപ്നം കാണുന്നത് പോലെ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മമ്മൂക്കെ വെച്ചൊരു പഠനം ചെയ്യാന്നുള്ളത് അപ്പോൾ അത് എൻ്റെ ആദ്യത്തെ പുറമെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് റിലീസായത് ഒരു പത്തുപോലിനു ശേഷം ഊതകാലം വന്ന് അപ്പോഴൊക്കെ മമ്മൂക്കെ വെച്ച് ഒരു ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ബട്ട് ബിഫോർ ദാറ്റ് ഒരു കോൺസെപ്റ്റ് ഇറ്റ് ഹാസ് ടു ബി ഓഫ് ഓഫീസ് ടൈം ടു പോട്രി ദർ ക്യാരക്ടർ എന്നെല്ലാം സോ അത് റെഡിയായാൽ മാത്രമേ നമ്മൾ മമ്മൂക്കടുത്ത് പോയിക്കൊന്ന് ഓക്കെ ഇങ്ങനെയൊരു കോൺസെപ്റ്റ് ഉണ്ട് വയ്ക്കുക അത് ഞാൻ പറയും പറയുമൊക്കെ അത് അപ്പോൾ തന്നെ എക്സൈറ്റ്മെൻറ് കാണിക്കും അങ്ങനെയാണ് അത് പൗമായി വന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല സിനിമയിലെ ഉള്ള സ്റ്റിൽസ് തന്നെയാണ് നമ്മൾ പുറത്ത് പോസ്റ്റേഴ്സ് ആയി വിട്ടത് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് എസ്തറ്റിക് കുഞ്ഞമ്മ എന്ന് പറഞ്ഞ ടീമാണ് അരുണാണ് അത് ലീഡ് ചെയ്യുന്നത് അപ്പോൾ അരുൺ ആയിട്ട് മുപ്പത് വാക്ക് ചെയ്തിട്ടുണ്ട് ഭൂതകാലത്തിലും പൊളി തന്നെയാണ് ഡിസൈൻ ചെയ്ത് തന്നെ സോ എക്സൈറ്റ്മെന്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇൻറ്റൻഷൻ അത് എത്ര നല്ല രീതിയിൽ അത് പോർട്ടർ ചെയ്യാൻ പറ്റും യുണീക്ക് ആക്കാൻ പറ്റും എന്നുള്ള ഇൻറ്റൻഷനിൽ തന്നെയാണ് വി ട്രൈ ടു ഡിസൈൻ ദാറ്റ് അത് ക്ലിക്കായി അത് എനിക്ക് ഫസ്റ്റ് നമുക്കുടെ ക്യാരക്ടർ പോസ്റ്റർ വരുമ്പോൾ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു ഓക്കെ ഇങ്ങനെ കാണാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നുണ്ട് സോ അതെന്തായാലും എല്ലാവരും കാത്തിരിക്കും എന്നുള്ള അങ്ങനെയല്ല എനിക്ക് ഹോറർ പൊതുവെ ഇഷ്ടമാണ് ഷോണർ ഇഷ്ടമാണ് കോമഡി ഫിലിംസ് കാണും റൊമാൻറ്റിക് ഫിലിംസ് കാണും പല ജോണുകളിലും ഫിലിംസ് കാണും പക്ഷേ ഈ അടുത്തതായിട്ട് കുറച്ചെന്തോ ഹോറിലേക്ക് ഇത് അങ്ങനെ വിചാരിക്കും നിങ്ങൾ ഭൂതകാലം കണ്ടിട്ട് ഇത് കാണുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് പേടിക്കും എന്നുള്ളൊരു ഇൻറ്റൻഷനില് വരുന്നത് ഹോററിൽ തന്നെ പല സബ് ജോണേഴ്സും ഉണ്ട് കോമഡി ഹോറർ ഉണ്ട് സൈക്കോളജിക്കൽ ഹോറർ ഉണ്ട് പാരനോമൽ ഉണ്ട് സ്ലാഷർ ഹോറർ ഉണ്ട് അപ്പോ ഈ പ്രീവിയസ് ഫിലിമിന് ശേഷം ഇനി എന്ത് ഡിഫറെന്റ് ആയിട്ട് ചെയ്യാൻ പറ്റും എന്തൊരു എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റുന്നതായിരുന്നു എന്റെ തോട്ട് പ്രോസസ് സോ അങ്ങനെയാണ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ ചേർത്ത് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ ഈ പ്രണയം എന്ന് പറയുന്നത് ആണിനും പെണ്ണിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ് കാതലിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്

നമുക്ക് നേരത്തെ ഒന്നും പറഞ്ഞ് പ്രവചിക്കാൻ പറ്റുന്നതല്ല എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ആകർഷിച്ചത് ആ കഥാപാത്രം തന്നെയാണ് പിന്നെ അതിൻ്റെ കാലഘട്ടം കഥ എല്ലാം സ്വാഭാവികമായിട്ടും തീരുമാനങ്ങളിലെല്ലാം നമുക്ക് എപ്പോഴും ശരിയാവണമെന്നില്ല ഞാനിങ്ങനെ ഒന്ന് തീരുമാനിച്ചു അങ്ങനെയാണ് ഇത് സംഭവിച്ചത് ഇത് ഒരുപാട് കഥയുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ രസച്ചറുടെ പൊട്ടിപ്പോകും അതുകൊണ്ട് ഞാനും കൂടുതൽ പറയുന്നില്ല അതുകൊണ്ടാണ് ഈ ഒരുപാട് പ്രൊമോഷൻസ് ഒന്നും ചെയ്യാത്തത് മറുപടി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് വളരെ ചുരുങ്ങിയ തരത്തിൽ ഇങ്ങനെ ഒരു പരീക്ഷണങ്ങൾക്ക് എപ്പോഴും ഓപ്പൺ ആണ് കലാകാരൻ അപ്പോൾ അത് ഇപ്പൊ വലിയ അളവിൽ സ്വീകരിക്കപ്പെടാത്ത കയ്യപ്പ ആയാലും സ്വീകരിക്കപ്പെട്ടിട്ടുള്ള കാതലായാലും ശരി അപ്പോൾ ആ ആ വിധത്തിൽ തിയേറ്ററിലെ സ്വീകാര്യത്തെ പറ്റിയാണ് ഞാൻ കയ്യപ്പനെ കൊണ്ടു ലഭിച്ചത് അപ്പൊ താരത്തെ താരം ഒരിക്കലും ആ നടൻ അവിടെ നിൽക്കുമ്പോൾ നടനെ ഹൈജാക്ക് ചെയ്യാൻ അത് തുടർന്നു ഈ നമ്മുടെ പരീക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ സിനിമ തന്നെ ഒരു പരീക്ഷണമാണ് നമ്മളീ പ്രത്യേക തരം കഥയോ ആരും കാര്യങ്ങളോ പറയുന്നത് പോലെ തന്നെ പരീക്ഷണമാണ് എല്ലാവരും കണ്ട് ശീലിച്ചു പഴകിയ ഒരു കഥ പറയും അതും ഒരു പരീക്ഷണ സിനിമ തന്നെ ഒരു പരീക്ഷണമായിരിക്കുമ്പോ നമ്മൾ പരീക്ഷണ ചിത്രങ്ങൾ പ്രത്യേകിച്ച് കാര്യമില്ല നമുക്കൊരു വ്യത്യസ്തത എന്നതിനപ്പുറത്തേക്ക് ഞാനൊന്നും കണ്ടിട്ടില്ല സാധാരണ ചെയ്യുന്നതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യണമെന്നുള്ള ആഗ്രഹം അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒത്തു വരുമ്പോൾ അതിന് ഞാൻ സമ്മതം പോണെന്ന് തോന്നുന്നു അതിലാ മനഃപൂർവ്വം ചെയ്യുന്നത് പലതും അല്ല പലതും മനഃപൂർവ്വം ചെയ്യുന്നതല്ല ഫസ്റ്റ് ഓഫ് ആൾ ഹായ് എല്ലാവർക്കും നമസ്കാരം പ്രയോഗത്തിലെ ക്യാരക്ടർ ടോട്ടലി ഡിഫറൻറ്റ് ആണ് ഇവരൊട്ടും ട്രൈ ചെയ്തിട്ടില്ല ഇവരൊട്ടും ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നിട്ടുമില്ല അപ്പോ അത് മാക്സിമം അതിന് ഔട്ട് കൊടുക്കാൻ നോക്കിയിട്ടുണ്ട് ബാക്കി കാണപ്പെ അടിപൊളിയായിരുന്നു ഉണ്ടയിൽ ഇതിനുമുമ്പ് ചെയ്തിട്ടുണ്ടായില്ല ഇങ്ങനത്തെ ക്യാരക്ടർ ചെയ്യുമ്പോൾ അത് ഞാൻ ക്യാരക്ടർ പറയേണ്ടി വരും അത് പറയാനുള്ള പക്ഷേ അടിപൊളിയായിരുന്നു പ്രത്യേകിച്ച് പൊളിയായിരുന്നു സെയിം ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഫസ്റ്റ് ഞാൻ ഒരു ടെൻ ട്വന്റി മിനിറ്റ്സിലാണ് തോന്നുന്നത് കഥ പറഞ്ഞത് സോ ഈ ഫിലിം ഞാൻ ഒരിക്കലും ഒരു കളർ ഫോർമാറ്റിൽ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല സോ കാരണം പീരിയഡ് സെറ്റിംഗ് ആയ ആയതുകൊണ്ടാണ് പിന്നെ ഒരുപാട് അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തതുകൊണ്ട് ഒരുപാട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഫൗണ്ടേഷൻ ആക്ച്വലി ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പ്രൊഡക്ഷൻ ഡിസൈൻ ആണെങ്കിലും എല്ലാത്തിനും അത് ഹെൽപ്പ് ചെയ്തു ഫോർ എക്സാമ്പിൾ ഒരു ക്ലിയർ സ്കൈ തന്നെ ഇറ്റ്സ് എ ഷെയ്ഡ് ഓഫ് ഗ്രേ സോ അങ്ങനെയാണ് ഞാൻ മമ്മൂക്കടുത്ത് കഥ തിക് ചെയ്തതും അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് ഇക്കാര്യം മൂന്ന് ബാക്കേ പറയുന്നുള്ളൂ മമ്മൂക്ക ഒരു മിസ്റ്ററി ഫിലിം ബ്ലാക്ക് ആൻഡ് വൈറ്റ് അപ്പോൾ മമ്മൂക്ക ചോദിച്ചു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇങ്ങനെ എങ്ങനെയാണ് അതിൻ്റെ പരിപാടികൾ ചോദിച്ചു അപ്പോൾ നമ്മളതൊരു ടെസ്റ്റ് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറഞ്ഞു ആൻഡ് ബിഡ് ടെസ്റ്റ് ഷൂട്ട് ആൻഡ് അത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് വിറ്റുമ്പോൾ മുഖേന വന്ന് കാണിച്ചു അപ്പോളാണ് അതിൻ്റെ ഒരു ഡിഫറൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ആസ് എ ടീം മനസ്സിലായത് ഓക്കെ സിവിൽ വർക്ക് എന്നുള്ളത് സോ അത് അത് സപ്പോർട്ട് ചെയ്യാൻ വെരി ഗുഡ് പ്രൊഡ്യൂസർ സോ റാം സാറാണ് ബിഹൈൻഡ് സപ്പോർട്ടിങ് മൈ വിഷൻ സോ ഞാൻ വെരിറ്റീവ് എഫേർട്ട് അൺഫോർച്ഛാൻ പറ്റിയില്ല മിസ്സർ ഷനാജ് ഷൂട്ട് ചെയ്തത് ദിസ് ഇസ് മൈ സെക്കൻഡ് കൊലാബോറേഷൻ എത്തും സോ കംപ്ലീറ്റ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അതിനെ കുറിച്ച് സംസാരിക്കാമായിരുന്നു